ൾക്കാരോട് ഉണ്ടല്ലോ അവരും നോക്കാൻ പോയ ആൾക്കാരാണ് അവര് വന്നിട്ട് പറഞ്ഞ അവിടെ ഉള്ളൊരു അനാർക്കിന്റെ മല്ലന്മാരുടെ മക്കളൊക്കെ ഉണ്ട് നമുക്ക് അവിടെ ചെന്ന് അവരുടെ വാള് കൊണ്ട് നമ്മൾ ചത്തുപോകും ഇനി യേശുവിന്റെ കൂടെ കൂടിക്കഴിഞ്ഞാല് നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റത്തില്ല നമ്മളിപ്പോഴും ആൾക്കാരെ പറ്റിച്ചും ഇപ്പം ചില ആൾക്കാർ ആൾക്കാരെന്തുമാത്രം പറ്റിപ്പ് നടത്തിയാണ് ജീവിക്കണേ പലതരത്തിലുള്ള ഇപ്പം പലതരത്തിലുള്ള ഇപ്പം വിവാഹം വിവാഹ മുടക്ക മുടങ്ങുന്ന വിവാഹം ഡൈവേഴ്സ് എത്തുന്ന ആൾക്കാരുണ്ട് പറഞ്ഞു പറഞ്ഞാൽ നിസ്സാരമായ കാര്യം ചിലപ്പോൾ ഒരു വാശിപ്പുറം അല്ലെങ്കിൽ അവരുടെ താല്പര്യം അനുസരിച്ച് അപ്പുറത്ത് നടക്കാത്ത ക നടക്കണില്ല അപ്പോൾ ഞാനൊരു ദിവസം ഒരു സ്ത്രീയോട് ചോദിച്ചു എടി നീ ഇപ്പം ഈ ഭർത്താവിന് ഉപേക്ഷിക്കാനൊക്കെ പോണതിൻ്റെ ഉദ്ദേശം നിൻ്റെ അപ്പനല്ലേ ആണ് അപ്പനും മകളും തമ്മിൽ നല്ല സ്നേഹമാണ് മകളെ കാണാതെ അപ്പനും ജീവിക്കാൻ പറ്റത്തില്ല പക്ഷേ അതിൻ്റെ പേരിൽ എന്ത് കാരണം ചെരുക്കം വന്ന് മകളുമായിട്ട് അപ്പൻ്റെ കൂടെ വീട്ടിൽ താമസിക്കണം നടക്കുന്ന കാര്യമാണ് ഇതാ ഇവർക്ക് ഈ അപ്പനെയും മകൾക്കും അറിയാൻ പറ്റും ചില പെമ്മക്കൾക്ക് അപ്പന്മാരോട് ഭയങ്കര സേഹമായിരിക്കും ചില ആമക്കൾക്ക് അമ്മമാരോട് ഭയങ്കര സ്നേഹമായിരിക്കും ഈ കക്ഷികൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റും പക്ഷേ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിത വിളികളുമായിട്ട് നോക്കുമ്പോൾ ഇത് വാൾ പോകി നിൽക്കും വാൾ വായി അതാണ് കലയോ പറയണത് വാളാണല്ല വരണത് അവരുടെ താല്പര്യം ഇങ്ങനെ നടക്കത്തില്ലല്ലോ അവരുടെ താല്പര്യം നടക്കുമ്പോൾ ഞാൻ അതങ്ങനെ അവൾ എന്നോട് പറയാതെ ഉപേക്ഷിച്ചു പിന്നെ ഒരു ആൾ കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ഞാൻ അവളെ കണ്ട് വേറെ വേറെ ഒടുത്തനെ കിട്ടി അതിനകത്ത് പിള്ളേരുണ്ട് ഇപ്പം എന്നെ പറഞ്ഞത് അവനെ ഉപേക്ഷിക്കാൻ പോയി മൂന്നാമത്തെ ഉപേക്ഷ ഇപ്പോൾ കഴിഞ്ഞെന്നാ തോന്നണത് അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പം ഈ പല കാര്യങ്ങളും നിങ്ങളെ കുംഭസാരിച്ചും കുർബാന സ്വീകരിച്ചൊക്കെ ജീവിക്കും പക്ഷേ നിങ്ങൾ തട്ടിപ്പുകാരാ ദൈവത്തിന് നിരക്കാത്ത ആൾക്കാരാണ് ദൈവത്തിൻ്റെ വചനങ്ങളല്ല നിങ്ങളെ നയിക്കുന്നത് നിങ്ങളുടെ ശാരീരികമായ അഭിരുചികളാണ് നയിക്കുന്നത് അത് ജഡത്തിൻ്റെ ആത്മാക്കളാണ് ജഡത്തിൻ്റെ ആത്മാക്കൾ തിരിച്ചു പോകും ഇന്നല്ലെങ്കിൽ നാളെ അവരി ഉണ്ടായാൽ തന്നെ അവിടെ ഉണ്ടാകത്തില്ല അവർ പോയിക്കണം അവർ ഉണ്ടായിട്ട് നമ്മങ്ങനെ ബോഡി പ്രസൻസ് ഉണ്ടെന്നേ ഉള്ളൂ അവിടെ മനസ്സ് ദൈവത്തിന് നഗലയാണ് അതീശ പറയുന്നുണ്ട് നിങ്ങളുടെ ഹൃദയം ഇതിനൊരു നഗലയാണെന്ന് മത്തായി പതിനഞ്ച് എട്ട് പത്തായി പതിനഞ്ച് എട്ട് ഈ ജനം അധരം കൊണ്ട് എന്നെ ആ ഈ ഈ ജനം ജനം ബഹുമാനിക്കൊണ്ട് എന്നെ എന്നെ ബഹുമാനിക്കുന്നു ബഹുമാനിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയം അവരുടെ ഹൃദയം എന്നിൽ നിന്ന് എന്നിൽ നിന്ന് വളരെ അകലെയാണ് വളരെ അകലെയാണ് ആ തിരിച്ചു പോയി ആ ബോഡി ഇവിടെ ഉണ്ട് പക്ഷെ മനസ്സും ആത്മാവും ഇവിടെ ഇല്ല തിരിച്ചു പോയി അതാണ് വിഷയം തിരിച്ചു നോക്കുക ഇങ്ങനെ തിരിച്ചു പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവം കലീബിനെ ഉയർത്തിക്കിട്ട് പറയും ഇത് പൂർണ്ണമായിട്ട് അനുസരിക്കണമാണ് ഇവൻ്റെ ആത്മ ഇവൻ്റെ ആത്മവ്യത്യസ്തമാണ് ഇവ പൂർണ്ണമായി എന്നെ അനുഗമിക്കുന്നു മറ്റേതെന്താണ് തിരിച്ചു പോയിരിക്കുന്നു കലീബാണ് കലീബിൻ്റെ എതിരായിട്ടുള്ള ആൾക്കാരാണ് അവരെന്താ പറയണത് അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കർത്താവിൻ്റെ കൂടെ നഷ്ടങ്ങൾ ഉണ്ടാകും ലോകത്തിൻ്റെ നഷ്ടങ്ങളെ കുറിച്ചാണ് പറയണത് അതുകൊണ്ട് എന്താ പറയണത് സംഖ്യ പതിനാല് മൂന്ന് നാല് എടുത്ത് വായിച്ചോളൂ ഇരയാകാൻ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന് ഞങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും ശത്രുക്കൾക്ക് ഇരയായി തീരുമല്ലോ ഈജിപ്തിലേക്ക് പോകുന്നതല്ലേ നല്ലത് ഇതാണ് സംഭവം ഉടമ്പടി എടുത്തതിനു ശേഷം കാര്യം കണ്ടതിന് ശേഷം തിരിച്ചു പോകുന്നതല്ലേ നല്ലത് അതാ വിഷയം ഇങ്ങനെ തിരികെ പോകുന്ന ആത്മാവിനെ കുറിച്ചാണ് പറയണത് കലേബിനെ ഉയർത്തുന്നതിൻ്റെ കാര്യം അതാണ് എന്താ പറയുന്നത് കലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ് എന്താണ് അവനെന്നെ പൂർണ്ണമായി അനുഗമിച്ചിരിക്കുന്ന മറ്റുള്ളവരെ കാര്യം കാണാൻ വേണ്ടി മാത്രം എന്നെ അനുഗമിക്കുകയും പിന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്തു പ്രാർത്ഥിക കർത്താവാധേയമേ തിരിച്ചു പോകാത്ത തിരിച്ചു പോകാത്ത കാലവരെ പോലെ പൂർണ്ണമായി നിത്യതവരെ നിത്യതെ നിന്നെ അനുഗമിക്കുന്ന അങ്ങയുടെ അങ്ങയുടെ ഭാവിനാൽ എന്നെ ആകർഷിക്കണമേ അഭിഷേകം ചെയ്യണം അഭിഷേകം പരിശുദ്ധ പരമധിപെ കാരണത്തിന് നമ്മൾ ഈ തിരിച്ചു തിരിച്ചുപോക്കുക ശ്രദ്ധിക്കേണ്ട കാര്യം വച്ചാല് ബൈബിളില് ബൈബിളില് ഇതിന്റെ ഒരു രീതികളുണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ദിവസങ്ങളിൽ ചുമ്മാ ഇങ്ങനെ കർത്താവിന്റെ വചനം ഞാൻ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ജനങ്ങൾ വരുന്നല്ലോ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കും അല്ലെ ഞാൻ ബുദ്ധിപരമായി ആലോചിച്ചൊന്നും പറയത്തില്ല ഞാൻ നിങ്ങളെ നിങ്ങൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇത് അപ്പ് ചെയ്യും തിങ്കളാഴ്ച ചൊവ്വാഴ്ച അപ്പ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞ സമയം മോര് കർത്താവിൻ്റെ പുറകെ ഞാൻ നടക്കും അടുത്ത ദിവസം എന്താ ജനങ്ങളോട് പറയാൻ നീ ഉദ്ദേശിക്കണത് കാര്യം ഞാൻ ദൈവം പറയാത്ത ഒരു കാര്യം ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല അടുത്ത ദിവസം എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോഴാണ് കർത്താവ് ഇന്ന് പറയാൻ വേണ്ടി തന്നൊരു വചനമുണ്ട് അത് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ഇതാണ് അതായത് നിനക്ക് വേണമെങ്കിൽ നിൻ്റെ കാര്യം നടത്തിയെടുക്കാം എൻ്റെ അടുത്ത് വരാതെ തന്നെ നിന്റെ കാര്യങ്ങൾ എന്റെ അടുത്ത് കൊണ്ടുവരാം അത് നടത്തിയെടുക്കാൻ പറ്റും പക്ഷെ നിനക്ക് എന്റെ അടുത്ത് വരാൻ പറ്റത്തില്ല ഇങ്ങനെ ഒരു ജാതി ഉടമ്പടി രൂപപ്പെട്ടു വരുന്നുണ്ടേ അതറിയണമെങ്കില് രണ്ടേ നാലേ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല കഴിഞ്ഞു സംഭവം അറിയാമോ എന്താ സംഭവം കർത്താവ് കഫറാമൊരു വീട്ടിലിരിക്കുമ്പോഴേ ജനക്കൂട്ടം മുഴുവനും വീട് പൊതി വീട് വളഞ്ഞ് പൊതിഞ്ഞ് നിൽക്കും അപ്പോഴേ ഒരു തലവായ രോഗിയും കൊണ്ട് കുറേ ആൾക്കാർ വരും ഇല്ലേ അപ്പോൾ വാദിക്കാൻ വരുമ്പോഴേ ജനക്കൂട്ടം മാറിക്കൊടുക്കുവാണ് ഇല്ല ഞങ്ങൾ ഞങ്ങളതിനു വേണ്ടി തന്നെ നിൽക്കണം പറഞ്ഞിട്ട് ഈ മുട്ടയെ കൊണ്ടിടിച്ചവർ ഓടിക്കും അവരെന്താ ചെയ്ത് സൈഡിൽ കൂടി ഈ ഇസ്രയേലിൻ്റെ വീടല്ലേ ഈ ഛത്രം പോലെ ഇരിക്കും സൈഡിൽ കൂടി ചെറിയ സെർക്കേസ് ഉണ്ട് അപ്പോൾ സൈഡിൽ കൂടെ കയറി കയറി കയറും ഓടി ചെന്നിട്ട് കട്ടിലെ പൊക്കി ഈ മനുഷ്യനെ തട്ടിയാണ് അവിടെ നമ്മുടെ മേൽക്കൂര പോലെയല്ല തട്ടിയാണ് തട്ടി മാറ്റിയിട്ട് താഴേക്ക് കയറപ്പിടിച്ച് താഴേക്കിറക്കും അപ്പൊ മേൽപ്പൂരം മാറ്റിയിട്ട് താഴേക്ക് അവര് ഇറക്കി കൊടുക്കണേ ആ സംഭവമാണ് ഈ മർക്കോസ് പറയണത് മർക്കു അല്ല മത്തായി മത്താജ് രണ്ടേ പറയണേ എന്താണ് ഒന്ന് പറഞ്ഞ ജനക്കൂട്ടം നിമിത്തം ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്ത് എത്താൻ അവന്റെ അടുത്ത് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല അവർക്ക് കഴിഞ്ഞില്ല പക്ഷേ നാല് അഞ്ചെന്താ പറഞ്ഞിരിക്കേ വായിച്ചുള്ളൂ അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു മകനെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു കർത്താവ് മേലോട് നോക്കുമ്പോൾ പെരയുടെ തട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നിട്ടൊരു കട്ടിലിറങ്ങി വരികയാണ് ചുറ്റും നിലം കൂട്ടങ്ങൾ നടക്കു നിൽക്കുന്നത് നടക്കിശ ഇരിക്കുകയാണ് അപ്പോഴേ അവരുടെ വിശ്വാസം കണ്ട് ആരുടെയാണ് ഈ പെരയുടെ മുകളിൽ നിൽക്കുന്ന കയറിറക്കുന്ന ആൾക്കാരില്ലേ നാല് പേര് അവരാണല്ലേ ഈ ആളെ കൊണ്ടുപോകുന്ന ഇതിലേക്ക് കട്ടപ്പെടണത് കട്ടനഷട്ടങ്ങളൊക്കെ സഹിച്ചവരാളെ താഴെ ഇറക്കുകയാണ് ആ വീട്ടുകാരവിടെ നിന്ന് തെരു പറയുന്നുണ്ടാവും കാര്യം റിപ്പയർ ചെയ്യണമെങ്കിൽ കാജുവോറ വേണു വരും നിന്റെ തന്ത കാമണക്കുവാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും ആ വീട്ടുകാർ അവിടെ നിന്നുള്ളു പക്ഷെ അമ്മമാർ ഭയങ്കര മുഷ്കന്മാരായത് കാരണമേ ഈ വീട്ടുകാരൻ്റെ ഒരു പരിധി നടക്കുന്നില്ല കാരണം ഇവർ ഇറക്കി ബലമ്പ്രവിച്ചു ഇറക്കിയപ്പോഴേ കർത്താവ് എന്തൊക്കെ മുഷ്കന്മാരാണെന്ന് പറഞ്ഞാലും അമ്മയുടെ വിശ്വാസത്തിന് വിലവുണ്ട് അവിടെ ഈ മുഷ്കന്മാരുടെ കാര്യമൊക്കെ നടക്കുമട ഇത്തരം കാണിച്ചാലും പിറപൊളിച്ചാലും ഒക്കെ നിങ്ങളുടെ കാര്യം നടക്കാതിരിക്കത്തൊന്നും ഇരിക്കില്ല നിങ്ങളെ പിറപൊളിക്കണതും പെങ്ങക്ക് ഓഹാരി കൊടുക്കാത്ത ആൾക്കാരും വീണ്ടും കെട്ടിച്ച പെണ്ണിനെ മുഴുവൻ വളയെടുത്ത് വിറ്റിട്ട് മകളെ മകളെ കെട്ടിച്ചിട്ട് മരുമുള തല്ലി വീട്ടി വീട്ടുകൊടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇരിക്കും നിങ്ങൾ മുഷ്കന്മാരും തരവഴിക്കാരും തോന്നിവാസം മാസം നിങ്ങളുടെ കാര്യം നടക്കും വിശ്വാസം ഉണ്ടായാൽ മതി കാര്യം മനസ്സിലായില്ല കാര്യം നടക്കുമ്പോൾ എല്ലാവരും നല്ല മനുഷ്യരാണെന്ന് ധരിക്കരുത് കാര്യം നടക്കുന്നതുകൊണ്ട് ദൈവം നിങ്ങളെ അംഗീകരിച്ചു നിങ്ങൾ ധരിക്കരുത് തെമ്മാടുത്താലും തോന്നി മാസം കാണിച്ചാലും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും പക്ഷേ നിങ്ങൾക്ക് കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല അവിടെയാണ് പ്രശ്നം കിടക്കുന്നത് നിങ്ങളുടെ നിയോഗം വരും കട്ടിലോട് കൂടി ഇറക്കിയ ആൾ വരും കട്ടിലോട് കൂടി ഇറക്കി ആൾ സുഖപ്പെടും പക്ഷെ നിങ്ങൾ സുഖപ്പെടത്തില്ല നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് വരാം രണ്ടും രണ്ട് വിഷയമാണ് നിങ്ങളുടെ നിയോഗം നിങ്ങളെ നിവർത്തിയെടുക്കുന്നതും നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് വരണതും ഒരു വിഷയമല്ല രണ്ട് വിഷയമാണ് കാര്യം എന്താ വെച്ചാൽ ഉടമ്പടിക്ക് ലക്ഷ്യമുണ്ട് മാർഗമുണ്ട് ഉടമ്പടിക്ക് എന്താ ഉള്ളത് ആ ഉടമ്പടി ലക്ഷ്യം നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന ലക്ഷ്യം എന്താണ് ഐ എൽ ടി എസ് പാസ്സാവുക ഒരു ലക്ഷ്യമാണ് വസ്തുപിക്കുക വേറൊരു ലക്ഷ്യമാണ് രോഗം സുഖമാക്കുക ഒരു ലക്ഷ്യമാണ് ഉടമ്പടി ലക്ഷ്യം അതിനുള്ള മാർഗ്ഗം എന്താ ചെയ്യണത് നിങ്ങൾ പത്രം കൊടുക്കുന്നു പെഷർ പ്രവർത്തനം ചെയ്യുന്നു അല്ലേ അതുപോലെ തന്നെ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു രോഗികളെ സുഖപ്പെടുന്നു രോഗികൾക്ക് നിങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കുന്നു അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് ആധ്യാത്മിക ജീവിതം നിങ്ങൾ പരിപോഷിപ്പിക്കുന്നു അതെല്ലാം മാർഗ്ഗമാണ് ലക്ഷ്യമെന്താണ് അത് എ ടി എസ് പാസ്സാകുക അല്ലെങ്കിൽ പി ആർ കിട്ടുക അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് കിട്ടുക ഇതൊക്കെയാണ് ലക്ഷ്യം ഇത് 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 നടക്കും പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രീൻ കാർഡ് കിട്ടും നിങ്ങളുടെ വിസ പ്രോസസ്സിംഗ് കഴിയും നിങ്ങൾക്ക് ആസ്ട്രേലിയ പോകാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലം എല്ലാം കിട്ടും പക്ഷേ ക്രിസ്തുവിൻ്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല അത് തലവായ രോഗിയുടെ അടുത്ത് കെട്ടിയിറക്കുന്ന ആൾക്കാരെ പോലെ ഇരിക്കും അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പറ്റാതിരിക്കുകയും നിങ്ങളുടെ നിയോഗം വരികയും ചെയ്യണ കാര്യം നിയോഗം ലക്ഷ്യമായതുകൊണ്ടാണ് നിയോഗമാണ് ലക്ഷ്യം ഇവിടെ മാർഗ്ഗം എന്താണ് ഉടമ്പടി മാർഗ്ഗമാണ് ഇനി ചില ആൾക്കാർക്ക് നേരെ മറിച്ചാണ് ഉടമ്പടി ലക്ഷ്യമാകും നിയോഗം നിയോഗമാർഗ്ഗമാകും അവിടെയാണ് വിഷയം വേണ്ടത് ഉടമ്പടി ലക്ഷ്യമാകും എന്താ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ് ബൈലാട്ട് എഗ്രിമെൻ്റ് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള എഗ്രിമെൻറ്റാണ് എൻ്റെ ലക്ഷ്യം എൻ്റെ കാര്യം നടന്നാലും നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല ഞാൻ കർത്താവിനെ നേടുകയാണ് എൻ്റെ ലക്ഷ്യം ഉടമ്പടി ലക്ഷ്യമാകും ഉടമ്പടി ലക്ഷ്യമാകുമ്പോൾ മറ്റ് നിയോഗങ്ങളെല്ലാം വസ്തു വസ്തുവിക്കുക ഗ്രീൻ കാർഡ് കിട്ടുക വിസ കിട്ടുക അതൊക്കെ മാർഗമാകും അത് കർത്ത എൻ്റെ എന്താണ് ഞാൻ ഉടമ്പടി നിൽക്കണ എൻ്റെ ലക്ഷ്യം എന്താണ് എൻ്റെ കർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതും കർത്താവിന് വേണ്ടി നിത്യത വരെ നിലനിൽക്കുന്നതും കർത്താവിനെ കൈമാറുന്നതുമാണ് എൻ്റെ ലക്ഷ്യം എൻ്റെ ദൈവം ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ഗുഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉടമ്പടിയുടെ നിയോഗങ്ങൾ നിങ്ങളല്ല എങ്കിൽ ഉടമ്പടി നിങ്ങൾ ദൈവം നിങ്ങളെ കാണുന്നത് കരേബിനെതിരായിട്ടുള്ള സ്പിരിറ്റോടുകൂടി തിരിച്ചു പോയ ആൾക്കാരായിട്ടാണ് കാര്യം നിയോഗം കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു പോകും കാര്യം എന്താണ് നിങ്ങളുടെ ലക്ഷ്യം ഉടമ്പടി അല്ലായിരുന്നു ഉടമ്പടിയിലുള്ള നിയോഗങ്ങളായിരുന്നു ലക്ഷ്യം അപ്പം ഒരു വ്യക്തിയെ ദൈവം തിരിച്ചറിയണത് ഇത് നിൻ്റെ നിയോഗം എന്താണ് ദൈവമാണോ നിൻ്റെ നിയോഗം ഉടമ്പടിയുടെ ലക്ഷ്യമെന്താണ് അത് ദൈവമാണെങ്കിലേ നിൻ്റെ നിയോഗങ്ങളെല്ലാം ആവശ്യങ്ങളെല്ലാം ഒരു മാർഗമാകുകയേ ഉള്ളൂ ചില ആൾക്കാർക്ക് മാർഗമല്ല മാർഗം അവരുടെ ജോലി കിട്ടുക വീട് പണിയുകയൊക്കെയാണ് അവിടെ ലക്ഷ്യം മാർഗമാണ് ഉടമ്പടി ചിലർക്ക് ക്രിസ്തുവിൽ വളരുന്നതാണ് അവിടെ ലക്ഷ്യം അതിന് പറ്റുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകളെയാണ് അവർ നിയോഗമായിട്ട് എടുക്കുന്നത് അപ്പം അതൊരു മാർഗ്ഗമാകുകയേ ഉള്ളൂ നിങ്ങളുടെ നിയോ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്കൊരു മാർഗമാകുകയും ക്രിസ്തു നിങ്ങളുടെ ലക്ഷ്യമാകുകയും ചെയ്യുമ്പോഴേ ഉടമ്പടി പെട്ടെന്ന് ഫയറാകാൻ തുടങ്ങും ശ്രുതികട്ട് ഹലീയ സംഖ്യ പതിനാല് നമുക്ക് ഒന്നൂര് വായിക്കാം ശ്രുതികട്ടെ സംഖ്യ പതിനാല് സംഖ്യ പതിനാല് ഇരുപത്തിനാല് എന്നെ നിന്നിച്ചവരാരും അത് കാണുകയില്ല എന്നാൽ എൻ്റെ ദാസനായ കാലബിനെ അവൻ ഒറ്റ നോക്കിയ ദേശത്തേക്ക് കാലേബിനെ കൊണ്ടുപോകുന്ന പറയുന്നത് അവൻ്റെ നിയോഗം അല്ല കൊണ്ടുപോകണത് ബൈ പേഴ്സം കൊണ്ടുപോകേ ഇതാ വ്യത്യാസം പറഞ്ഞത് ആ തടവാദ രോഗിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചിരുന്നത് കൊണ്ടുപോകുന്ന ആൾക്കാർ മോളി നിപ്പുണ്ട് അവിടെ ഇല്ലേ നിയോഗമാണ് താഴെ ഇറങ്ങി വന്നത് ആ കാ കൊണ്ടുപോകുന്ന ആൾക്കാർ മറക്കൂസം മത്തായിയുടെ മൂന്നേ രണ്ടിൽ മോളി ഇരിപ്പുണ്ട് ആമാർ പുഷ്കളോ അന്മാരും തണ്ട് രോഗികളൊക്കെയാണ് വീട്ടുകാരനുമായിട്ട് തെറിയുമ്പോൾ എന്നോട് നിൽക്കുമ്പോൾ അല്ലേ അവിടെ നിൽക്കുള്ളൂ കുഴപ്പമില്ല അവർ നിയോഗം നടക്കുന്നുണ്ട് പക്ഷെ അവർ കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല ഇതാണ് നിങ്ങൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് സംഭവിച്ചതാണ് നിങ്ങളുടെ നിയോഗം നടക്കുന്നോളൂ നിങ്ങൾക്ക് വരാൻ പറ്റുന്നില്ല അതാ പറഞ്ഞ കലേബിനെ അവൻ ഒറ്റ നോക്കിയ സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകും കലേബിനെ കൊണ്ടുപോകുന്നവൻ അവരെ നിയോഗം കൊണ്ടുപോകുന്നതല്ലേ പറയണത് െ അപ്പോൾ എന്റെ ശുശ്രൂഷകനും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും ഞാൻ ഞാനായിരിക്കുന്ന ശുശ്രൂഷകനും ഇതാണ് സെറ്റ് ആ എന്നെ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ എന്നെ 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 ആഗ്രഹിക്കുന്നവൻ ആഗ്രഹിക്കുന്നവൻ അനുഗമിക്കട്ടെ അനുഗമിക്കട്ടെ അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനും അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും എന്നെ ശുശ്രൂഷിക്കുന്നവരെ ഇതാണ് ഈശോയുടെ മൈൻഡ് സെറ്റ് എന്താണ് എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് ഈശോനെ അനുഗമിക്കേണ്ടത് അല്ലെങ്കിൽ അതാണ് കാലേബിന്റെ കാലേബ് അന്ത്യം വരെയാണ് ആര് അവനെ നയിച്ച അരിവ് വ്യത്യസ്തമാണെന്ന് പറഞ്ഞത് ചില ആൾക്കാർ നിയോഗം സാധിച്ചു കഴിയുമ്പോൾ അവർ സ്കൂട്ടാകും വണ്ടി വിട്ടു പോകും അതാണ് അവർ നിയോഗം സാധിച്ചു കഴിയുമ്പോൾ ഗുഡ് ബൈ പറയും അവർ ഗുഡ് ബൈ പറയുമെന്ന് കർത്താവിന് അറിയാം എന്നാൽ ഈ ഭൂമിയിലുള്ള കാര്യമല്ല ജാകാതെ കിടക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവ് വെള്ളം കോരി ഒഴിക്കണതിനാണ് സഹാമ്പോട്ടവർക്ക് നമ്മൾ വെള്ളം കൊടുക്കുവല്ല അത്രയുള്ളത് ഉദ്ദേശിക്കുന്നത് പക്ഷേ കർത്താവിൻ്റെ ഉദ്ദേശം അതല്ല ഞാൻ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും അതാണ് നിത്യത വരെ നീ കർത്താവിൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത് അതിനാണ് നിന്റെ നിയോഗം നിനക്ക് ചവിട്ടുപടിയായിട്ട് തരണത് നിൻ്റെ നിയോഗങ്ങൾ നിത്യതയിലേക്കുള്ള നിൻ്റെ ചവിട്ടുപടി കർത്താവിലേക്ക് കയറി കയറി നിത്യത വരെ പോകുന്നു അങ്ങനെ നിന്നീ അവൻ്റെ സ്നേഹിതനായിരിക്കയും നിത്യതയിൽ അവനായിരിക്കുന്നിടത്ത് നിൻ്റെ നിയോഗങ്ങളെ പ്രതി അത് കഴിഞ്ഞുള്ളതിൻ്റെ വിശ്വാസത്തെയും ദൈവസഹത്തെയും സുവിശ്വ സാക്ഷിജീവിതത്തെയും പ്രതി നീം കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന സുദ്ധിക്കട്ടെ കൈയടിച്ച് ശുദ്ധിക്കട്ടല്ലേ ണത്തിന് നിത്യതയെ ശേഖിച്ചാൽ ബാക്കി എല്ലാ നിയോഗങ്ങളും ചേർത്ത് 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 തരും പിന്നെ ചില നിന്റെ നിയോഗങ്ങൾ നടക്കത്തില്ല കേട്ടോ ഉറപ്പായിട്ട് നടക്കത്തില്ല അതിൻ്റെ കാര്യം കഴിഞ്ഞാല് ദൈവമാണ് ഈ നിയോഗത്തെ നിയോഗത്തെക്കുന്നത് പിശാസല്ല ദൈവം എടുക്കണമെങ്കിൽ ദൈവം നോക്കും നിത്യതയ്ക്ക് വല്ല കളങ്കവും വരുവാ ഇത് നിനക്ക് തന്നാല് നിന്റെ നിത്യത അപകടപ്പെട്ടു പോകുക നോക്കിയാൽ നിത്യമായിട്ട് ദൈവം നിൻ്റെ ദൈവത്തിൻ്റെ കൂടെ നിനക്ക് നീ ഉണ്ടാകത്തില്ല ഈ അനുഗ്രഹം നിനക്ക് തന്നാൽ എന്ന് ദൈവത്തിന് തോന്നിയാൽ അത് വിത്തഹീൽഡാകാൻ സാധ്യതയുണ്ട് ചില ആൾക്കാരുടെ റിസൾട്ട് വിത്തഹീൾഡല്ലേ അതുപോലെ വിത്തഹീൽഡാവും അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ നീ അത് റെട്ടിഫ് ചെയ്യേണ്ടത് അത് റിപ്പയർ ചെയ്യേണ്ടത് നിൻ്റെ ഈ നിയോഗങ്ങളുടെ തടസ്സങ്ങൾ നീ റിപ്പയർ ചെയ്യേണ്ടത് ഉടമ്പടിയുടെ വർക്ക്ഷോപ്പ് റിപ്പയറിംഗ് എന്ന് പറയുന്നത് നിത്യതയുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത് അല്ല നീവ് ഇവിടെ ഞാൻ കുമ്പസാരിച്ചിട്ട് ഞാൻ കുമ്പസാരിക്കാത്ത കൊണ്ടായിരിക്കും ഞാൻ കുമ്പസാരിക്കാത്ത കൊണ്ടായിരിക്കും ചിലപ്പോൾ ദൈവം എൻ്റെ എനിക്ക് ഐ എൽ ഡി സി ഞാൻ പിന്നെയും ഹിയറിങ് തോറ്റതെന്നൊക്കെ പറയരുതേ നീ ഉടമ്പടി നീ ഉടമ്പടിയുടെ വർക്ക്ഷോപ്പിലേക്ക് കയറുമ്പോൾ അത് റിപ്പയർ ചെയ്യേണ്ടത് നിത്യതയുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് എന്താ കാര്യം നിത്യതെക്കുറിച്ചുള്ള നിൻ്റെ കൺസെപ്റ്റ് എന്താണ് നീ നിൻ്റെ നിയമത്തേക്കാൾ ഉപരി നിത്യത സ്നേഹിക്കുന്നുണ്ടോ നിത്യമായ ദൈവത്തിൻ്റെ കൂടി ആയിരിക്കാനുള്ള പന്ത്രണ്ട് ഇരുപത്താറ് നീ ആ ദൈവത്തിൻ്റെ ദൈവത്തെ പോലെ നീ അത് മാനിക്കുന്നുണ്ടോ അതും നിനക്ക് മിനിമം പരിപാടി മാത്രമേ ഉള്ളൂ ഇനി സംഭം കഴിയുമ്പോൾ കമ്പം കഴിയുമ്പോൾ കാറ്റു നീ നിൻ്റെ വഴിക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണോ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിന്റെ സ്വകാര്യ ലൗ ലൗകികമായ ജഡികമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് മാത്രം ദൈവത്തെ നീ കരുവാക്കുകയാണോ ഉടമ്പടി റിപ്പയർ ചെയ്യേണ്ടത് നിൻ്റെ നിയോഗങ്ങൾ നടക്കുന്നില്ല താമസിക്കുന്നുണ്ടെങ്കിൽ ഉടമ്പടി നീ റിപ്പയർ ചെയ്യേണ്ടി വരും ആ റിപ്പയർ ചെയ്യേണ്ടത് നീ ഉടനെ പോലും ഞാൻ പത്രം കൊടുക്കാത്തത് കൊണ്ടായിരിക്കുമോ എന്നാൽ പത്രം കൊടുത്തേക്കാം ഇപ്പം അതിൻ്റെ പേരിൽ ഒരു പുരുവാറുണ്ടായെന്ന് വേണ്ട അങ്ങനെ ഒരു ആൾക്കാർ പത്രം കൊടുക്കാം ഓ പത്രമല്ല ഉണ്ടായി കിട്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ഇപ്പം എൻ്റെ കാര്യം ഇപ്പോൾ നടക്കാത്തത് വീണ്ടും ഞാൻ തോറ്റേണ്ട കാര്യം ചിലപ്പോൾ പത്രം കൊടുക്കാത്തതുകൊണ്ട് ഞാൻ പത്രം കൊടുത്തേക്കാം അങ്ങനെ നീ ഒരു പ്രേക്ഷിത പ്രവർത്തനരുടെ മിനിമം പ്രോഗ്രാം എടുത്തുകൊണ്ട് ചെറിയ പരിപാടി കിട്ടുകൊണ്ട് റിപ്പയർ ചെയ്ത് നീ ഉടനെ റിപ്പയർ ചെയ്യേണ്ടത് കഥാപയെ നിത്യമായിട്ട് നിൻ്റെ കൂടെ ആയിരിക്കാനാണ് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത് എൻ്റെ ഉടമ്പടി നിത്യമാണ് കായികമല്ല അതൊരു പ്രാദേശികമായ വിഷയമല്ല അതുകൊണ്ട് തന്നെ ഞാൻ നിത്യതയെ അപ്പോൾ എൻ്റെ പ്രശ്നം നിത്യതയെക്കുറിച്ച് നിനക്ക് അനുസരിച്ചുണ്ടെങ്കിൽ ഉടമ്പടി ചില ആൾക്കാരുണ്ട് ഉടമ്പടിയുടെ തിരി അവിടെ തീർന്നു പോകും പിന്നെ അവർ ഇവിടെ വരിക്കുകയൊന്നുമില്ല ആരെങ്കിലും ഇട്ട് ഉടമ്പടി തിരി മേടിപ്പിക്കാമെന്ന് നോക്കും സൂത്രക്കാരുണ്ടല്ലോ ഉടമ്പടി സൂത്ര എന്തെല്ലാം തരം സൂത്രക്കാരെ ഉള്ളതെന്നറിയാമോ അവിടെ ഉടമ്പടി തിരി തീർന്നു പോയി അപ്പോൾ ആരെങ്കിലും പിടിച്ച് നിങ്ങൾ ക്ലാസ്സിൽ പോകണേ എന്നാൽ അതിൻ്റെ ഉടമ്പടി തിരി മേടിച്ചിട്ട് പോവാ കിട്ടുവാണ് ഇവിടുന്ന് കിട്ടത്തില്ല നിങ്ങളെവിടുന്ന് ഉടമ്പടി തൈലം ചോദിച്ചാൽ കിട്ടുക ഇല്ല ഞങ്ങൾക്കറിയാം ഇത് ഈ ഉടമ്പടി തൈലം തരണം മൂന്ന് തൊണ്ണൂറ് ദിവസത്തേക്കാണ് അപ്പോൾ ഒരു തുള്ളി അരത്തുള്ളി അത് ഉപയോഗിക്കാൻ പാടുള്ളൊരു ദിവസം അപ്പോൾ ആ ഉടമ്പ മൂന്ന് അവിടെ നിങ്ങൾ നോക്കും ഇത് ഒരു എന്നാണ് ഉടമ്പെടുത്തി ഉടമ്പടി തൈലം എന്നാണ് ഇഷ്യൂ ചെയ്തതെന്ന് നോക്കും നിങ്ങൾക്കറിയാലോ ഇവിടെ ഏറ്റവും കൂടി ഇടിവുണ്ടാക്കുന്ന ആൾക്കാർ എന്തിനാണ് ഉടമ്പടി തൈലത്തിനാണ് കാര്യം അതല്ലേ വർക്ക്ഔട്ട് ചെയ്തു ഇപ്പം തന്നെ ഈ പറഞ്ഞില്ലേ ഇപ്പം ഈ അനിലിൻ്റെ ഒരു മകളിൻ്റെ പ്രശ്നം എന്താ ആ ഒരു കുഞ്ഞിൻ്റെ പ്രശ്നം മറ്റേ കുഞ്ഞിൻ്റെ പ്രശ്നമല്ല തല തലയുടെ രണ്ട് ചെവിയും സുഖപ്പെട്ടതല്ല വേറൊരു കൊച്ചുണ്ടവനെ അത് എപ്പോഴും കിടന്നു കിടന്നുപോലുള്ള കൊച്ചാണ് അതിന് മരുന്നില്ല അപ്പോൾ അവളെന്താ അവരെന്താ ചെയ്ത് അവരുടെ ഉടമ്പടി തേലം കൊണ്ടുപോയി അവളുടെ അടിവയറ്റുക കുഞ്ഞിൻ്റെ അടിപയറ്റുള്ളവർ കുരിശിട്ട് അപ്പം സ്റ്റോപ്പ് ആയി സംഭവം അപ്പം സ്റ്റോപ്പായി അപ്പം ഇങ്ങനെ അനുഭവങ്ങൾ കണ്ടാണ് അവർ വളരണത് പക്ഷേ അത് കാരണം ഉടമ്പടി തേലത്തിന് ഇവിടെ ഇടിയാണ് പക്ഷേ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കണക്കിന് കൊടുത്ത് കൊടുക്കാം കാശ് കാശ്മേടിക്കാനുള്ള ദിവസം ആണെങ്കിൽ കൊടുക്കാൻ പറ്റും കിട്ടുക കിട്ടത്തില്ല ആ പേപ്പർ നോക്കിയിട്ട് നിങ്ങൾ ഉടമ്പടി റെഗുലർ ആണോ എന്ന് നോക്കും ആദ്യം നിങ്ങൾ പേപ്പർ നോക്കുമ്പോൾ അറിയാമല്ലോ ഉടമ്പടിയിലാണോ ജീവിക്കണം എന്ന് അറിയാൻ പറ്റുമല്ലോ അല്ലെങ്കിൽ ഉടമ്പടി തലത്തിന് വേണ്ടി മാത്രം ആരെങ്കിലും പറഞ്ഞു വിട്ടിരിക്കണം എന്നറിയാൻ പറ്റും എന്നിട്ട് അവിടെ കള്ളത്തിറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ഈ കൃപാസത്തിൽ തന്നെ ചില ഊളകളുണ്ട് ബുദ്ധിമോദമില്ലാത്ത പ അതായത് കാര്യങ്ങളാ കാര്യം ഇപ്പോഴും മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ട് അവർ ആരെങ്കിലും നിലവിളിച്ചു കഴിയുമ്പോൾ കൊടുക്കും ഒരു തിരി കൊടുക്കുക ഒരു തിരി കൊടുക്കുക ഒരു ചെടപ്പിച്ചില്ല കൊടുക്കുക ഞാനെല്ലാത്തെയും ചവിടിക്കരുത് അവിടെ ചെന്ന് വച്ചു എല്ലാത്തി കാര്യം എനിക്കറിയാം അമ്മ എന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ വായു നോക്കലൊന്നും ഏൽപ്പിച്ചിട്ടില്ല അപ്പോൾ എനിക്ക് വരെയും കാര്യം ഉടമ്പടിയുടെ അറിയാതെ ചിലപ്പോൾ പുതിയ സ്റ്റാഫുണ്ടാവും ബുദ്ധിമോദം അറിയാൻ വേണ്ടി എടുത്തുകൊടുക്കുക അങ്ങനെ കൊടുക്കത്തില്ല അതിൻ്റെ നിയമം എന്ന് പറയണത് ആ ഉടമ്പടി എപ്പോഴാണ് തീരണത് അവിടമ്പടി കൃത് ഉടമ്പടി വൃത്തിയായിട്ട് ഉപയോഗിക്കുന്നവർക്കാണ് ഉടമ്പടി തൈല ഉള്ളത് അതിൻ്റെ ഒരു തുള്ളിയാണ് ഒരു ദിവസം ഉപയോഗിക്കേണ്ടത് അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്കറിയാം നിക്കിയാൽ വീഴ് ഇങ്ങനെ ആൾക്കാർ കുടഞ്ഞാൽ പോലും അത് വീഴത്തില്ല വെള്ള ഇതൊന്നും വീഴത്തില്ല അത് അത്രയും വില കുപ്പിയിൽ കുപ്പിൽ തുള്ളിയെ തുള്ളിയെ വീടത്തിങ്ങനെ കുടഞ്ഞാൽ വീഴത്തുള്ളൂ എന്നാൽ അത് മൊത്തം ഇവിടെ ഒഴിച്ചിട്ടിട്ട് നിങ്ങൾ കാലി കുപ്പി അടിച്ച് പോകാരിക്കാൻ വേണ്ടിയാണ് ആ കുടന കണ്ടില്ല ആമ്പായിട്ട് കുടനുണ്ടാവുന്ന ആൾക്കാർ അപ്പോൾ ഞാൻ ചെല്ലും എന്താ പരിപാടി നീക്കും അപ്പോൾ ഇത് കുടുകയാണ് ഞാൻ രണ്ട് തുള്ളിയുടെ വേണ്ടി ഞാൻ പറഞ്ഞിരിക്കുന്നത് രണ്ട് തുള്ളി ബാക്കി ബാക്കി മുഴുവൻ നിങ്ങൾക്കുള്ളതാണ് അതങ്ങനെ കാണുന്ന ആൾക്കാരുണ്ട് അവർ കൊണ്ടുപോയിട്ട് അവരൊന്ന് തോണ്ടിയാൽ മതി അപ്പം ദൈവം അവർക്കറിയാം അവൻ്റെ വില എന്താണെന്ന് അതനുസരിച്ച് അവർ ജീവിക്കേണ്ടത് ദൈവത്തിനെ മുൻനിർത്തിയാണ് ക്രിസ്തു നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്കിതൊന്നും പ്രശ്നമല്ല ക്രിസ്തു ഇല്ലാതെ ഇങ്ങനെ കുറഞ്ഞിട്ട് കാര്യമില്ല കൈയുടെ മണി പിടിയാവുന്ന എല്ലാവർക്കും കാര്യമില്ല അപ്പോൾ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പണി നടക്കത്തില്ല അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ സംഭവം ക്രിസ്തുവിനെ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പററി പ്രോഗ്രാം അല്ലതാനും അത് നിത്യത വരെയാണ് ഞാനുള്ള അടുത്ത് എൻ്റെ സ്നേഹദിനം ഉണ്ടായിരിക്കും അപ്പോൾ ഉടമ്പടി ചില ആൾക്കാരുണ്ട് അവർ ഉടമ്പടിയുടെ തിരി തീർന്നു പോയാലും അവർ ഉടമ്പടി തന്നെ ജീവിക്കും ഉപവാസം കറക്റ്റ് ചെയ്യും രോഗികളെ പോയി കാണും അതുപോലെ തന്നെ അതുപോലെ തന്നെ അവരുടെ വിശുദ്ധ ജീവിതം നയിക്കും ബൈബിൾ വായിക്കും എന്താ പത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കും അവിടെ തിരി തീർന്നു പോയതേ ഉള്ളൂ പക്ഷേ അവരുടെ ബാക്കിയെല്ലാ കാര്യങ്ങളും ഉടമ്പടി ജീവിതം തീരത്തില്ല ചില ആൾക്കാരുടെ ഉടമ്പടി തിരി തീരുമ്പോൾ തീർന്ന് എല്ലാം തീർന്ന് അങ്ങനെയാണ് തിരു എന്ന് പറഞ്ഞ സാധനം അതിൻ്റെ ഉണ്ട് ഉടമ്പടി തിരു ക്രിസ്ത്യാരിയുണ്ട് തിരി തീരുമ്പോൾ അവരും തീരും തിരി തീരുമ്പോൾ അവരും തീരും ചില ആൾക്കാർ തിരി തീർന്നാലും ഉടമ്പടി തുറന്നുകൊണ്ടിരിക്കും കാര്യം ദൈവമായിട്ടുള്ള ഉടമ്പടിയാണ് അതൊരു ജീവിതമാണ് അത് തിരികെത്തിക്കൽ ഏർപ്പാട് മാത്രമല്ല എൻ്റെ അകത്തുള്ളത് അതൊരു ജീവിതമാണ് അത് ദൈവത്തിന് അവർക്ക് മാത്രം അറിയാവുന്ന ഒരു സ്നേഹത്തിൻ്റെ പ്രതിബദ്ധതയാണത് പ്രാർത്ഥിക്കുക കർത്താവായ ഉടമ്പടി എന്ന ദൈവീക ജീവിതം എന്ന ദൈവിക ദൈവീക അമ്മയുടെ കാലേബിനെ പോലെ കാലേബിനെ പോലെ പൂർണ്ണമായി അനുഗമിച്ചുകൊണ്ട് പൂർണ്ണമായി അനുഗമിച്ചുകൊണ്ട് സത്യസന്ധമായി സത്യസന്ധമായി സുവിശേഷ സാക്ഷ്യമാകാൻ സാക്ഷ്യമാകുക എന്നെ അഭിഷേകം ചെയ്യണമേ എന്നെ അഭിഷേകം ചെയ്യണമേ ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന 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 ശ്രദ്ധിക്കട്ടെ എന്റെ പേര് ഷൈമ ഞാൻ വയനാട് അമ്പലവേലിൽ നിന്ന് വരുന്നു ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് നോട്ട് ബൈ മെറിറ്റ് ബഡ് ബൈ ഗ്രൈസ് ഞാൻ ഒരു നേഴ്സാണ് ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ അഞ്ച് വർഷമായി സൗദിയിൽ ഞാൻ ഈ സമയങ്ങളിൽ ഞാൻ ഉടമ്പടി ഇവിടെ വന്ന് എടുത്തത് ഇരുപത്തേഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന എനിക്ക് യൂട്യൂബ് വഴിയും അച്ഛൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയൊക്കെ വെബ്സൈറ്റ് വഴിയൊക്കെ ഞാൻ ഈ ഉടമ്പടി ഈ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പക്ഷേ നിബന്ധനകളൊന്നും പാലിക്കുന്നുണ്ടായിരുന്നില്ല പക്ഷേ എനിക്ക് ഈ പ്രാർത്ഥനകളൊക്കെ അറിയാമായിരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഏഴിന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ രണ്ട് പ്രാവശ്യം ഒ എക്സാം എഴുതി ഈ രണ്ട് പ്രാവശ്യം ഒ എക്സാം എഴുതിയപ്പോൾ ഞാൻ ആദ്യത്തെ പ്രാവശ്യം രണ്ട് വിഷയത്തിന് പോയി രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് റീഡിങ് കിട്ടിയില്ല എനിക്ക് എളുപ്പമായ സബ്ജക്റ്റ് എനിക്ക് കിട്ടാതായപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായി ആ സമയത്താണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നത് ആ ആ സമയത്ത് തന്നെ ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ കൊടുക്കുകയും ചെയ്തു എക്സാമിന് പുതിയൊരു ഡേറ്റ് എക്സാം എഴുതാൻ വേണ്ടി പുതിയൊരു ഡേറ്റ് കൊടു എടുക്കുകയും ചെയ്തു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആദ്യത്തെ എൻ്റെ നിയോഗം വെച്ചത് എൻ്റെ റീഡിങ് എനിക്ക് എനിക്ക് ന്യൂസിലാൻഡിലോട്ട് പോകാനുള്ള സ്കോറ് കിട്ടി എനിക്ക് എനിക്ക് റീഡിങ് പാസ്സാവണം എന്നുള്ളതായിരുന്നു അതുപോലെ ഇവിടെ വരുന്നതിന് മുമ്പ് എൻ്റെ ന്യൂസിലാൻഡ് പ്രോസസ്സ് തുടങ്ങിയപ്പം എനിക്ക് ഒരുപാട് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ കുറേ ഇഷ്യൂസ് വന്നു എൻ്റെ പേപ്പർ വർക്കുകളൊന്നും നടക്കാതെയായി അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് ഉടമ്പടി എഴുതി എൻ്റെ നിയോഗങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് എൻ്റെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പപ്പ വിളിച്ചിട്ട് പറഞ്ഞു പപ്പ വിളിക്കുന്നുണ്ടായിരുന്നു ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല പുറത്തിറങ്ങി ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ ആ പേപ്പർ വർക്കുകളൊക്കെ ക്ലിയർ ആയി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ പപ്പ എന്നെ വിളിച്ച് പറഞ്ഞത് അപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമായി എൻ്റെ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി പിന്നെ ഞാൻ തിരിച്ച് സൗദിയിലോട്ട് പോയി ഞാൻ ജന ജനുവരിയിൽ ഇവിടെ വന്നു ഫെബ്രുവരി തിരിച്ച് സൗദിയിലോട്ട് പോയി മാർച്ചിൽ ഞാൻ എക്സാം എഴുതി മാർച്ചിലായിരുന്നു ഞാൻ ഡേറ്റ് എടുത്തത് എക്സാം എഴുതി എക്സാം എഴുതിയ സമയത്ത് എനിക്ക് ഞാൻ പഠിച്ചിട്ടൊക്കെയാണ് പോകണമെങ്കിൽ നല്ല ഈസി ആവുന്നു ഒക്കെ ഞാൻ വിചാരിച്ചു പക്ഷേ എനിക്കിതിനു മുമ്പ് നല്ല ഈസി ആവുന്ന സബ്ജെക്റ്റൊക്കെ എനിക്ക് എൻ്റെ മാർക്ക് വരുമ്പോൾ ഞാൻ ഫെയിലാവുകയാണ് അപ്പം ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ഫേസ്ബുക്ക് നോക്കിയപ്പം അഞ്ചരയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ അവിടെ സൗദിയിലായതുകൊണ്ട് അവർക്ക് പ്രയർ ഹാളുണ്ട് മുസ്ലിംസിൻ്റെ പ്രയർ ഹാ പ്രയർ ഹാളുണ്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ മുട്ടുകൂത്തി നിന്ന് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശുരൂപ എൻ്റെ കഴുത്തിൽ ഇട്ടു അതിനുശേഷം ഞാൻ എഴുതാൻ പോകുന്ന എൻ്റെ പേനകളിലൊക്കെ ഉടമ്പടി തൈലം എടുത്ത് കുരിച്ചു വരച്ചു ഉടമ്പടി ഉപ്പ് ഞാൻ എൻ്റെ പൗച്ചിൽ ഞാനിട്ടു എന്നിട്ട് ഞാൻ എക്സാമിന് കയറി എൻ്റെ റീഡിങ് എക്സാമിന് എനിക്ക് ഫസ്റ്റ് എ പാട്ടും ബി സി ആണ് എ പാട്ടിൽ ഇരുപത് മിനിറ്റിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം എനിക്ക് ഒരിക്കലും ആ ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മിനിറ്റ് കൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല പതിനഞ്ച് പതിനാലാവുമ്പോഴേതിനും എൻ്റെ ആ ഇരുപത് മിനിറ്റ് കംപ്ലീറ്റ് ആവും അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് ക്വസ്റ്റ്യൻസും എനിക്ക് ഇന്ന് കംപ്ലീറ്റ് ആവണം അപ്പം ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഒരു ട്യൂട്ടർ കയറി വന്നു അപ്പോൾ ഞാൻ ഈ ഉടം ഉടമ്പടി ഉപ്പ് എൻ്റെ പൗച്ചിലുള്ള ഉപ്പ് ഞാൻ ഇരിക്കുന്ന ടേബിളിൽ ഞാൻ അങ്ങോട്ട് മറച്ചിട്ടു അങ്ങോട്ട് ഇട്ടു ആരും ചവിട്ടാത്ത രീതിയിൽ ഇട്ടു എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ആ ട്യൂട്ടർ കയറി വന്ന ട്യൂട്ടർ ഞാൻ മനസ്സിലിങ്ങനെ വെച്ചു മാതാവ് ഈ ട്യൂട്ടറിൻ്റെ രൂപത്തിൽ വരണേ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ പതിനാല് പതിമൂന്ന് ക്വസ്റ്റ്യൻ ആയപ്പോൾ എൻ്റെ ഇരുപത് മിനിറ്റ് തീർന്നു അപ്പോൾ ആ ട്യൂട്ടർ എന്നോട് പറഞ്ഞു ഹാളിലിരിക്കുന്ന എല്ലാവരോടും പറഞ്ഞു പത്ത് മിനിറ്റും കൂടെ എക്സ്ട്രാ നിങ്ങൾക്ക് തരാം നിങ്ങൾ കംപ്ലീറ്റ് ആക്കിക്കോളാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് ഇപ്പോഴും തോന്നുന്നു മാതാവ് എൻ്റെ ആ ക്വസ്റ്റ്യൻ ഇരുപത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി മാത്രം മാതാവ് വന്നതാണ് ആ ട്യൂട്ടറിൻ്റെ രൂപത്തിൽ അങ്ങനെ ഞാൻ എക്സാം റിസൾട്ട് എനിക്ക് ആ എ പാർട്ട് ഞാൻ നല്ല ഈസി ആയി കംപ്ലീറ്റ് ആക്കി ബി എം സി എനിക്ക് ഭയങ്കര ടഫായിരുന്നു ഞാൻ എക്സാം റിസൾട്ട് വന്ന സമയത്ത് ഞാൻ നല്ല പേടിച്ചായിരുന്നു ഇരുന്നത് കാരണം ഞാൻ എനിക്ക് ഈ ഞാൻ ഓൾറെഡി ന്യൂസിലാൻഡ് പ്രോസസ്സിങ്ങിന് കൊടുത്തു ഇനിയും വൈകിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനി വേറെ എന്തെങ്കിലും ഓപ്ഷൻ ചൂസ് ചെയ്യേണ്ടി വരും അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് റിസൾട്ട് വന്നത് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ റിസൾട്ട് ഞാൻ ഓപ്പൺ ആക്കാൻ നോക്കുമ്പോൾ എനിക്ക് ഒട്ടും ഓപ്പൺ ആകാൻ പറ്റില്ല എല്ലാവരുടെയും റിസൾട്ട് പറഞ്ഞു എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ റിസൾട്ട് വന്നു അവരൊക്കെ കുറേ പേര് പാസ്സായി കുറേ പേര് ഫെയിലായി പക്ഷേ എൻ്റെ റിസൾട്ട് എനിക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തൊട്ട് നോക്കുമ്പോൾ ഞാൻ ആദ്യം കാണുന്ന എൻ്റെ റീഡിങ് എക്സാമിന് ഞാൻ പാസ്സായി എന്നുള്ളതാണ് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് അങ്ങനെ ഞാൻ ന്യൂസിലാൻഡ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു പിന്നെ ഇപ്പോൾ ഞാൻ റിസൈൻ ജൂണിൽ റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു ഇതുവരെയുള്ള എല്ലാ പേപ്പർ വർക്കുകളും മാതാവ് എനിക്ക് ഒരു കുഴപ്പവും കൂടാതെ മാതാവിൻ തിരിക്കുമാരൻ എനിക്ക് നടത്തി തന്നു അങ്ങനെ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എനിക്ക് ജനുവരി പതിനഞ്ചിന് എൻ്റെ വിസ വിസയും ശരിയായി എൻ്റെ ടിക്കറ്റ് ജനുവരി പതിനഞ്ചിന് എനിക്ക് ന്യൂസിലാൻഡിനോട്ട് പോകാനുള്ള ടിക്കറ്റും എനിക്ക് മാതാവും തിരുക്കുമാരനും എനിക്ക് എൻ്റെ കൈകളിൽ എത്തിച്ചു തന്നു അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ അയൽ വീട്ടുകളിലൊക്കെ കൊണ്ടു കൊടുക്കും വിശ്വാസമുള്ളവർക്ക് മാത്രം ഞാൻ കൊണ്ടു കൊടുക്കും അതുപോലെ പള്ളികളിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഈ യൂട്യൂബിലെ വീഡിയോസ് അതിലെ സാക്ഷ്യത്തിൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്തും അതുപോലെ എൻ്റെ അനുഭവങ്ങളെല്ലാം ഞാൻ അവരോട് പങ്കുവെക്കും ഉടമ്പടി എടുക്കാൻ പറയുമായിരുന്നു പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൊച്ചിന് മേത്ത് മുഴുവനും ഈ ചൊറിയായിട്ട് അതുപോലെ അവൾ പറഞ്ഞ് എനിക്ക് ഉടമ്പടി ഉപ്പൊന്ന് കൊണ്ട് തരുമെന്ന് അങ്ങനെ ഞാൻ ഞാൻ കുറച്ച് സൗദിയിൽ കുറച്ച് ഉള്ളിലോട്ടായിരുന്നു അവൾക്ക് ഞാൻ അത് എത്തിച്ചു കൊടുത്തു ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉടമ്പടി ഉപ്പ് ഞാൻ അവൾക്ക് എത്തിച്ചു കൊടുത്തു അവൾ കൊച്ചിന് ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ അത് കൊടുത്ത് ഇപ്പോൾ കൊച്ചിനെ ഞാൻ കഴിഞ്ഞ ദിവസം ഫോട്ടോ കണ്ടു ഒരു കുഴപ്പവും ആ പാടുകളൊക്കെ മാറി ഇതൊക്കെ ദൈവം തന്ന എനിക്ക് വലിയ അനുഗ്രഹങ്ങളാണ് പിന്നെ ഞാൻ സൗദിയിലായതുകൊണ്ട് അവിടെ പ്രാർത്ഥനയൊന്നുമില്ല ഞാൻ സ്വന്തം എൻ്റെ പ്രാർത്ഥനയൊക്കെ ഒരുപാട് ഞാൻ കുറേ മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിക്കും പിന്നെ എല്ലാ ദിവസവും രാവിലെ ഞാൻ ഒരു വിശുദ്ധ കുർബാന കണ്ടിട്ട് മാത്രമേ ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയുള്ളൂ എട്ട് മണിക്കാണ് എൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് മണി തൊട്ട് നാലുമണി ഇതിനു മുമ്പ് ഞാൻ എഴുന്നേറ്റ് ഞാനൊരു വിശുദ്ധ കുർബാന കാണും പിന്നെ അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കും വിശ്വാസം എനിക്ക് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വന്നു ഉടമ്പടി എടുത്തതും കൂടെ